ഇറക്കി വെച്ചു. നോക്കാം, അത് കുഴപ്പമില്ല.
ഞാനല്ലേ നിനക്ക് വാങ്ങിച്ചു തന്നെ, പിന്നെ നീ എന്താ അങ്ങനെ ഒരു ചോദ്യം? പൊക്കോ. ഞാൻ നിനക്ക് കർമ്മം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഇനി അടുത്ത കർമ്മത്തിന് നീ വരുമ്പോ നിനക്ക് കർമ്മം കിട്ടുന്നു പറഞ്ഞു. ഞാൻ നിനക്ക് കർമ്മം വാങ്ങിച്ചു തന്നു, അത്രയും പോരെ? പൊക്കോ.
ഇത് ഇനി എത്ര ആള് എഴുതി തരണം?
നീ പോരെ ഉണ്ണിയെ, മുടക്കം കൂടെ വെക്കണ്ട്. അല്ലെങ്കിൽ എന്റെ വെള്ളാട്ട് കർമ്മത്തിന് വന്നാ മതി. ഇപ്പൊ കർമ്മം ചോദിച്ചു ഞാൻ കർമ്മം തന്നു.
കുംഭഭരണി
ശ്രമിച്ചോ, കാര്യങ്ങൾ നടക്കണേ. 2-3 കറുത്ത ദിനം കഴിയണം. ഉണ്ണിയുടെ നക്ഷത്രം പറ പെൺസന്താനത്തിന്റെ.
7 ആയ ഗുരുവായൂർ 6.
ആ ആ അതും എൻ്റെ അച്ഛൻ്റെ, അതും 2 കറുത്ത ദിനം ചെയ്യും. എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളും എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ട് ഒരു കൂവളത്തിന്റെ ഹാരം, ഒരു കുടം കൊണ്ട് നീര് മുന്നിലും പിന്നിലും ദീപം തെളിയിച്ചിട്ട് ആ ഉണ്ണി സന്താനത്തിനോട് വരാൻ പറയും. ഒരു കറുത്ത ദിനം കഴിഞ്ഞ് രണ്ടാമത്തെ കറുത്ത ദിനം ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഇതാ ആ ഉണ്ണിക്ക് കൊടുത്തു. മനസ്സിലായില്ലേ? കണക്കിലെ പഴവൊന്ന് തീർക്കാം. തറഭാഗം അളക്കൊരു നല്ല തച്ചനെ കൊണ്ടുവന്ന്,
അസ്ഥിവാരം തറയിൽ നടന്ന്
ഒന്ന് അളക്ക്, ഞാൻ വഴിയുണ്ടാക്കി തരാം. എന്താ ഒരു കോടിയാള എനിക്ക് 5 വെള്ളി കൊണ്ടുവന്നേക്കണം കേട്ടോ. ദിനം ഒരു വെള്ളി എനിക്ക് ഇട്ട് വെക്കാൻ പറയാ ഉണ്ണിയോട്. ആ ഞാനൊരു ചെമ്പോലത്തകട് തന്നാ കൊണ്ടുകൊടുക്കും ഉണ്ണി. ഉണ്ണി ഒരു ചെമ്പോലത്തകട് തരാൻ പറയും, നല്ലതാ കേട്ടോ. ഇത് നാലാക്കി മടക്കി ആ ഉണ്ണിയോട് കൊണ്ടുനടക്കാൻ പറയും കേട്ടാ. അപ്പൊ ആക്കി തരാം, മതിയാ? പോക്കോ. ഇത് തറക്കില്ലാവാതിരിക്കില്ല, തറക്കുണ്ടാവും. തറക്കില്ലാണ്ട് ഞാൻ നോക്കാം, ഉണ്ടാവാതിരിക്കില്ല. അതങ്ങനെ ഇതിന്റെ കാര്യം. ആ കൊണ്ടുവന്ന പെൺസന്താനത്തിന് ഇന്ന ഭാഗം കിട്ടണമെന്നുണ്ട്, മനസ്സിലായ? ആ പൊക്കോ.
കള്ളും പൊടിയും
അപ്പൊ അതിന്റെ കണക്ക് പഴമുണ്ടെങ്കിൽ തീർക്ക്, അല്ലെങ്കിൽ അത് വിറ്റ് വില മാറിക്കോ. അപ്പൊ അത് മാറ്റി പിടിച്ചോ. ഞാൻ പറഞ്ഞല്ലോ അതിന് പഴമുണ്ടെന്ന് ഉണ്ണിയോടൊന്ന് അല്ലേ? അത് മാറ്റി പിടിച്ചോ. അതിനകത്ത് നീ 10 വെള്ളി കൊണ്ടെന്ന് വെച്ചാൽ 15 വെള്ളി നിൽക്കില്ല. അതൊക്കെ പറഞ്ഞു, ഞാൻ അറിഞ്ഞു. അതൊക്കെ ഞാൻ തീർപ്പുണ്ടാക്കി തരാം, ഞാൻ വാങ്ങിച്ചു തരാം. ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ള ഉണ്ണിയോട് കേട്ടോ. ആ ഞാൻ വാങ്ങിച്ചു തന്നേക്കാം. ഇതാ ഉണ്ണിയെ സങ്കല്പിച്ച് കഴിഞ്ഞ് പൊതിഞ്ഞു കെട്ടി വെച്ചു. അതിനകത്ത് വെള്ളി നാണയമുണ്ട്. ആ ഉണ്ണിയുടെ നാമോദം നക്ഷത്രം എഴുതാ, എൻ്റെ ഇല്ലത്തിന്റെ പേരെഴുതാ, എൻ്റെ പേരെഴുതാ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇത്ര വെള്ളി എനിക്ക് തന്നേക്കണമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് എഴുതി വെച്ചു കേട്ടോ. പോരാ, നിനക്ക് യോജ്യമല്ല. നീ ചോദിച്ചു ഞാൻ വാങ്ങിത്തരാം, നീ ചോദിച്ചു ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു. നീ ചോദിച്ചു കേട്ടോ. ഈ വെള്ളി അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് നീ ചോദിച്ചു.
വന്നിരിക്കട്ടാ.
നാമോദയം പറയാ ഉണ്ണിയുടെ
താളം പേര്
നക്ഷത്രം പറ. ഇത് പൊതിഞ്ഞു കെട്ടി ആ തലയണച്ചോട്ടിൽ വെച്ചു കേട്ടാ. അടുത്ത ഉണ്ണിനെ വിളിക്കും. ഞാൻ തന്നേക്കാൻ നിനക്ക് എന്താ? ആ ഉണ്ണിയോടൊന്ന് വരാൻ പറയും. ഇങ്ങോട്ട് വന്നേ. എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ടേ ഔഷധക്കാരനെ കണ്ടാ നീ? ആ എന്ത് പറഞ്ഞു? ആ ഔഷധം സേവിക്കാൻ പറഞ്ഞു അല്ലേ? പറഞ്ഞ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെയ്യൂ. ഞാൻ പറഞ്ഞ പോലെ ചെയ്താ അങ്ങനെ ആയി വന്നാൽ എനിക്ക് എന്ത് തരാ? നീ പറഞ്ഞത് 30 നാള് കൂടുമ്പോ നിന്റെ ആ നിണംപോക്കിന്റെ കാര്യം വ്യത്യാസം കൂടാണ്ട് വരണമെന്നല്ലേ പറഞ്ഞേ. അപ്പൊ എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ട് ഒരു കൂവളത്തിന്റെ ഹാരം കൊടുത്തിരിക്ക. മനസ്സിലാവണ്ട? അത് വാങ്ങിച്ചേക്ക അടുത്ത ദിനം. അതിൽ നിന്നൊരു 3-4 ഇല വാങ്ങാം. മനസ്സിലാവണ്ട? എൻ്റെ ഉടപ്പുറന്നുള്ള അല്ലെങ്കിൽ ദേശത്തോടപ്പുറന്നുള്ള പോയിട്ട് മഞ്ഞത്തൂള് കൊടുക്കാം. മനസ്സിലാവണ്ട? അത് കഴിഞ്ഞിട്ട് അച്ഛന് നീരാടാനായിട്ട് നീര് അടുത്ത ദിനം കൊടുത്തേക്ക്. തലേ ദിനം കൊടുത്ത് പിറ്റേ ദിനം വാങ്ങാം. അന്ന് നീരാടി നീരും കൂടി വാങ്ങാം. ഇത് 7 നാളത്തെ എൻ്റെ ഉടപ്പുറന്നുള്ള ആ സ്ഥാനത്ത് മഞ്ഞത്തൂള് വാങ്ങാം. അരച്ചും കാഞ്ഞിട്ട് നിദ്ര കൊള്ളുന്നതിന് മുമ്പായിട്ട് മനസ്സിലായോ? എവിടെയാ? ഉദരത്തിൽ പുരട്ടിരിക്കാം. ആരും കാണരുത് ഉണ്ടാ. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ കഴുകി കളഞ്ഞേക്കാം. ഞാനത് തെറ്റാണ്ട് വരുത്തി തരാം. മതിയാ? ഇതാ
ആരെനി കാണാൻ?
ഇതിനെല്ലാം ഞാൻ പറഞ്ഞേ. ഇത് ശരിയായാലല്ല ശരിയാവുള്ളൂ ഉണ്ണി. അതല്ല ഞാൻ നിന്നോട് പറഞ്ഞേ. എന്താ ഞാൻ പറഞ്ഞേ? മഞ്ഞത്തൂളെന്റെ ഉടപ്പുറന്നോൾക്ക് ആറാടിച്ചതാ. അതായത് നീ അമ്മയായിട്ട് സങ്കല്പിക്കാം. അതുപോലെ തന്നെ എൻ്റെ അച്ഛനെ കണ്ടത്തിലണിഞ്ഞ ആ കൂവളത്തിന്റെ കാരം അച്ഛൻ നീരാടിയ നീര് ഇതും കൂടി വാങ്ങിച്ചിട്ട് അരച്ചും കാഞ്ഞിട്ട് പുരട്ട. എവിടെയാ? ഉദരത്തിൽ പുരട്ട. പൊക്കിൾ കൊടി മുഴുവനായിട്ട് പുരട്ടിരിക്കണേ. എന്തിനാ? അതിൽ നിന്നാണ് നീ ഉദരത്തിൽ കരുവായിരിക്കുന്ന ഒരു ഉണ്ണിന് 9-10 മാസക്കാലം അന്നം കൊടുക്കുന്നത് ആ തണ്ട് വഴിയാ അല്ലേ? അപ്പൊ അവിടെ പുരട്ടാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? നീ ഇങ്ങോട്ട് പറയണതിന് മുമ്പ് ഞാനിതങ്ങനെ എന്തിനാ പറഞ്ഞേ? അപ്പൊ പിറന്നു വീഴുന്ന തൂക്കത്തിന്റെ വെള്ളിയൊക്കെ ഞാൻ വാങ്ങിച്ചേക്കാം, നീ പൊക്കോ. ഇത് ശരിയായില്ല, ശരിയാവുള്ളൂ.
അടുത്തടുത്ത കാര്യം.
ബാങ്കിൽ ചെന്നിട്ട് അവര് 15 ദിവസം ഡേറ്റ് ആയിട്ട് കഴിഞ്ഞിട്ട് ശരിയാക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു മാസം ഞാൻ പറഞ്ഞു, തന്നില്ല. ആ ഡേറ്റ് കഴിഞ്ഞു.
അവര് തരില്ല ഉണ്ണി. ഉണ്ണിയല്ല ഞാൻ പറഞ്ഞില്ലേ? മനസ്സിലായ ഉണ്ണിക്ക്? ഉണ്ണി അടച്ചതിനൊന്നും രേഖകളില്ല.
നവംബർ 30 വരെ ലാസ്റ്റ് ഡേറ്റ്. കഴിഞ്ഞ നവംബർ
അല്ല, ഉണ്ണി അടച്ചതിനൊന്നും രേഖകളില്ല.
രേഖകളില്ല.
അത് ഉണ്ണിയുടെ തെറ്റല്ലേ?
അവർ തരില്ലാന്ന് പറഞ്ഞു. രേഖ അവിടെ ഉണ്ടാവില്ല, രേഖ അവിടെ ഇല്ല. പിന്നെ എങ്ങനെ കൊടുക്കും? അതിനി പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. തരാന്ന് മുമ്പ് പറഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു പറ്റില്ല.
അതിന് മനസ്സിലായില്ലേ? ഉണ്ണിയുടെ വെള്ളിക്കെടുത്ത് അവര് തിരിമറിച്ചു. നീ കൊടുത്തതിന് ഒരു പുസ്തകത്താളിൽ പതിച്ച് വാങ്ങിയിട്ടില്ല, എഴുതിക്കുറിച്ച് വാങ്ങിയിട്ടില്ല, നീ കൊടുത്തതിന് രേഖയില്ല. എന്നിട്ട് ഞാൻ അവധി നീട്ടി തന്ന് എന്തെങ്കിലും പ്രവർത്തിക്കുക. എന്റെ വെള്ളാട്ടിന് മുമ്പ് ഞാൻ വെള്ളാട്ടെന്നല്ല ഒരു
അടുത്താള് ഇരിക്ക്. സമയം വൈകി, ഇരിക്കൂ.
നിന്റെ മാതാവിന് സമ്മതക്കുറവ് പിതാവിന് സമ്മതക്കുറവിന്റെ കാര്യം എനിക്കറിയില്ല. നീ പണിത ഭവനത്തിന്റെ തറയ്ക്ക് കണക്കിന് പിഴച്ചു കിടന്നാൽ നിനക്കും നിന്റെ കുഞ്ഞുകുട്ടി പൈതങ്ങൾക്കും 10 വെള്ളിക്ക് 15 വെള്ളിക്ക് ചെലവുണ്ടാവും. അത് കൂടാണ്ട് ഈ സ്ഥാനത്ത് തരിപ്പ് വേവലാതി ഉണ്ടാവും, അതിനകത്ത് തല ചുറ്റി വീഴുക, അതൊക്കെ ഉണ്ടാവും. അത് അനുഭവിക്കാൻ യോഗം ഉണ്ടെങ്കിൽ അനുഭവിച്ചോ. ഇപ്പൊ ഒരു ഉണ്ണിയോട് ഞാൻ എന്താ പറഞ്ഞു, ആ പറഞ്ഞു വന്നു, നീ കേട്ടില്ലേ കുറച്ചതിന് മുമ്പ് കഴിഞ്ഞ എന്റെ 30 നാളത്തെ കർമ്മത്തിന് വന്ന് ആ ഉണ്ണി കണക്ക് തിട്ടപ്പെടുത്തി ഇപ്പൊ ശരിയാണെന്ന് പറഞ്ഞു. അത് കണക്കിൽ പഴവ് തീർത്ത് ഇപ്പൊ കർമ്മം കിട്ടി. ഉണ്ണി ഒരു സ്ഥാപനം എടുത്ത് രണ്ടുപേരും കൂടി പങ്കുവച്ചോടായിട്ട് നടത്തുന്നു. അങ്ങനെയൊക്കെ തയ്യാറാണെങ്കിൽ ചെയ്തു. ആ ഇത് അതിന്റെ നാല് ഭാഗത്തും കൊണ്ടുവന്നിട്ട് ഭവനത്തിൽ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ. ആ ഉണ്ണി സന്താനത്തിന്റെ നാമോദയം നക്ഷത്രം എന്റെ ഇല്ലത്തിന്റെ പേര് എഴുതി കാണിട്ട് പോണ്ട ദിക്കും കൂടി എഴുതി ഒരു കടലാസുണ്ടിൽ ഒരു നീലപ്പൊട്ടിൽ ഒരു പിടി വെള്ളി ചേർത്ത് പൊതിഞ്ഞു കെട്ടി വെക്കാൻ പറയും. ആ ഉണ്ണിക്ക് ഭവനത്തിൽ കൊണ്ട് കൊടുക്കുക, അധികം വൈകാതെ ഉണ്ട് ഇട്ടാ. നീ ഏതില്ലത്തിരുന്നാലും ആ പുഷ്പം മാറ്റി വെള്ളി മാത്രം എടുത്ത് വെച്ചോ കേട്ടാ. എന്നിട്ട് ആ ഉണ്ണിക്ക് കൊടുക്ക കേട്ടാ. പൊക്കോ. മൊത്തം എത്രയുണ്ട്?
ചെന്നൈയിലാണ് അതിന്റെ കാര്യങ്ങളൊക്കെ
ആ നന്നായി, അപ്പൊ നന്നായി.
ഇത് ഏത് കുറി?
ഞങ്ങൾ ചെന്നൈക്ക് ഒരു പ്രാവശ്യം പോയി.
ആ
അപ്പൊ മൂന്നാളുടെ ചെറിയ കാശിന്റെ കിട്ടി.
അവിടെ വല്ലതുണ്ടാ? സ്ഥാപനൊക്കെ ഉണ്ടാ?
സ്ഥാപനം ഇപ്പൊ ഉണ്ടോ ഇല്ലയെന്ന് ഞങ്ങൾക്കറിയില്ല.
ഉണ്ണികള് പോയിപ്പോ കണ്ട?
അന്നുണ്ടായിരുന്നു.
അന്ന് ഉണ്ണികൾ ചെന്നപ്പോ ഒരു ചെറിയൊരു മുറിയറ കണ്ടു അല്ലേ?
പിന്നെ കേസും കൂട്ടൊക്കെ ആയിട്ടാണ് അത്രയും കിട്ടിയത്. പിന്നെ ഇതുവരെയും ബാക്കി കിട്ടിയിട്ടില്ല.
ഉണ്ണികൾ ഈ ദേശത്തൊന്നല്ലേ തങ്ങി പാർക്കണേ, അന്നല്ല കഴിക്കണേ, മനസ്സിലായില്ലേ? എന്തിനാ അങ്ങനെയുള്ള കാര്യങ്ങൾ? അത് കൂടാണ്ട് എത്രയോ കാര്യങ്ങളുണ്ട്, അത് ചെയ്താ പോരെ. ഉണ്ണികൾ സമ്പാദിക്കുന്ന വെള്ളി രണ്ടും എനിക്ക് വേണ്ടപ്പെട്ട ഉണ്ണികളാണ്.
ആ ഉണ്ണീനൊന്ന് ഓർമ്മപ്പെടുത്തും.
എന്റെ നാലാമിടത്തുള്ള എല്ലാ ഉണ്ണികളും വേണ്ടപ്പെട്ട ഈ ഉണ്ണി അതിന്റെ അപ്പുറത്തും വിട്ടു കൊടുക്കാന്ന് പറഞ്ഞു ഉണ്ണി അതിന് സമ്മതിക്കണില്ല.
ആ ഉണ്ണീനൊന്ന് ഓർമ്മപ്പെടുത്തും. നമുക്ക് നാളെ പെട്ടെന്ന് വിളിച്ചു
ഉണ്ണി അവസാനമായിട്ട് എത്ര വെള്ളി കൊടുക്കാന്നാ പറഞ്ഞിരുന്നു?
ഞാൻ ഉണ്ണി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്
അല്ല, ഉണ്ണിക്ക് നിശ്ചയം എത്രയാന്ന് പറഞ്ഞു.
അവൻ എത്ര ചോദിച്ചാലും ഞാൻ കൊടുക്കാം. അങ്ങനെ അവരെ വിളിക്കാം, അവരെ വിഷമം ഒരാളുടെ സംസാരം നിൽക്കാൻ പറ്റില്ല.
കല്ല് മാറ്റിയല്ലേ?
കല്ലൊന്നും അറിയില്ല, വഴി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ണി കൊടുത്തോ, ആ ഉണ്ണി ചോദിക്കുന്ന വെള്ളി കൊടുത്തു, അപ്പം തന്നെ തീർപ്പാക്കിയോ. ഞാനൊരു നിശ്ചയിച്ച വെള്ളിയുണ്ട്, അതിൽ കൂടുതൽ ആ വെള്ളി ഉണ്ണി ഏത് എൻ്റെ ഇല്ലത്ത് വരുന്ന എത്ര വലിയ ഉണ്ണിയായാലും ശരി വാങ്ങിച്ച അതിൻ്റെ 10 മടങ്ങ് വെള്ളി ഉണ്ണിയുടെ കയ്യിൽ ഞാൻ വായിക്കും. അത് പറഞ്ഞു നിശ്ചയിച്ചു. എന്താ ഉണ്ണിയെ?
നാളെ മറ്റന്നാൾ
ആ ഉണ്ണി ചോദിക്കുന്ന വെള്ളി കൊടുത്തോളാം, ഞാനല്ല പറഞ്ഞു.
അവൻ 6.5 ലക്ഷം തരുന്നു.
ഉണ്ണി ചോദിക്കുന്ന വെള്ളി കൊടുത്തോളാം, ഞാനല്ലേ പറഞ്ഞു. ഉണ്ണി അതിൽ സങ്കടപ്പെടണ്ട, മനസ്സിലായില്ല? ഉണ്ണി നിശ്ചയിച്ചിട്ടുണ്ട് ഒരു വെള്ളി, അത് കൊടുക്കാൻ അതിൻ്റെ അപ്പുറത്തല്ല ചോദിക്കണേ, പതിന്മടങ്ങാ ചോദിക്കണേ. ആ പതിന്മടങ്ങ് വെള്ളി ഏത് വഴിക്കേ പോണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഉണ്ണി പറഞ്ഞ സമയത്തിന് മുമ്പ് ഉണ്ണിയുടെ ഭവനം ഞാൻ കെട്ടിപ്പൊക്കി പണിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ഈ എൻ്റെ ഇല്ലത്ത് വരുന്ന ഓരോ ഉണ്ണികൾക്കും അനുഭവം ഉണ്ടാക്കി കൊടുത്ത് ഞാൻ എൻ്റെ ഈ പുറത്തേക്ക് ചാടി ഞാൻ വന്നിരുന്നിട്ട് ഇത്രയൊക്കെ ഈ ദേശത്തും അന്യദേശത്ത് വരുന്ന ഉണ്ണികൾക്കൊക്കെ ഞാൻ കാര്യം നടത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ണി ചോദിക്കുന്ന വെള്ളി കൊടുത്തു, ഞാനാ പറയണം. അതിൽ സങ്കടപ്പെടണം. എന്തേ ഉണ്ണി അതിൻ്റെ അപ്പുറത്ത് എന്താ തീർപ്പ്?
അത് അവസാനിച്ചെങ്കിലും പറ്റുള്ളൂ. അതങ്ങനെ
അതല്ലേ ഉള്ളൂ.
പക്ഷെ എത്രയും വേഗം ചെയ്തു തരണം.
അല്ല ഉണ്ണി ഇന്ന് വെള്ളി കൊടുത്താൽ വാങ്ങി അപ്പൊ തന്നെ തീർപ്പാക്കാൻ ഉണ്ണി തയ്യാറാ. മനസ്സിലായില്ലേ? ഉണ്ണിക്ക് വെള്ളിക്ക് ആവശ്യമുണ്ട്, അത് വെച്ച് നിനക്ക് വെള്ളിക്ക് ആവശ്യമുണ്ട് വെച്ചിട്ട് നീ ചോദിക്കുന്നതിനൊരു കണക്കുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. മനസ്സിലായി? നീ സങ്കടപ്പെടണ്ട, ഞാനല്ലേ പറയാം. എനിക്ക് അതും ഇതും ശരിയാന്ന് പറഞ്ഞ എൻ്റെ കാര്യം മനസ്സിലായി. എന്നാൽ എനിക്ക് എൻ്റെതായ ഒരു ശീലമുണ്ട്, ആ ശീലം വിട്ട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കി കൊടുത്തതല്ലേ. ഉണ്ണി പോകുമ്പോൾ ഇതൊന്നും കൊണ്ട് പോണില്ലല്ലോ. ഉണ്ണിയുടെ പൈതങ്ങളെ മാത്രമല്ലേ വിട്ടിട്ട് പോകുന്നു. അതുപോലെ തന്നെ ഈ മണ്ണും ഈ കൊട്ടാരൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടുപോകണില്ലല്ലോ. ഞാനിവിടെ ഇരിക്കും, ഉണ്ണികളൊക്കെ ഇവിടെ വന്നാൽ ഉണ്ണികൾ കെട്ടടങ്ങി പോയാലും എൻ്റെ പടിക്ക് പുറത്ത് നിൽക്കാനല്ലേ പറ്റുള്ളൂ, ഇങ്ങോട്ട് വരാൻ പറ്റില്ല. മനസ്സിലായോ? അത് ചിന്ത വേണം. മനസ്സിലായാ ഞാൻ പറഞ്ഞു? ഉണ്ണി സങ്കടപ്പെടണ്ട, സങ്കടത്തിന് ഞാൻ അറുതി വരുത്തിത്തരാം. ആ ഉണ്ണി ഒന്നും പറയണ്ട, എൻ്റെ ഉണ്ണിനെ കൊണ്ടുപോയി പതിനുണ്ടായി ഉണ്ണി ചോദിക്കുന്ന വെള്ളി അപ്പം തന്നെ കൊടുത്തു, അപ്പം തന്നെ ഉടമ്പടിയാക്കിക്കോ. പക്ഷേ ഞാനൊരു നിശ്ചയിച്ച വെള്ളി ഉണ്ട്, ഉണ്ണി ആ ഉണ്ണിക്ക് കൊടുത്ത് നിശ്ചയിച്ച വെള്ളിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വെള്ളി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളി ഞാൻ തന്നെ അതിനൊരു വഴി ഉണ്ടാക്കി തരാം. ആ കുടിൽ ഞാൻ കൊട്ടാരാക്കി തന്നതാ. രേഖകളൊക്കെ കൊടുത്ത് പറഞ്ഞ സമയത്തിന് മുമ്പ് എൻ്റെ ഈ വെള്ളാട്ടിന് മുമ്പ് ഞാൻ തീർപ്പുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഭവനം നല്ല രീതിയിൽ കെട്ടിപ്പണിത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത്രയും പ്രൗഢി എനിക്കുണ്ടെങ്കിൽ അല്ല ഉണ്ണി
ഈ ഉണ്ണിക്ക് അധികമായിട്ട് കൊടുക്കേണ്ട പൈസ എങ്ങനെയും തിരിച്ചാ ഉണ്ണിക്ക് എങ്ങനെയും ഒരാൾക്ക്
ഇന്നവരില്ലല്ലോ, അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ ആ ഓ എനിക്ക് മനസ്സിലായി, ഞാൻ വാങ്ങിച്ചു തന്നേരെ. ആ സന്തോഷല്ലേ? 10 പേരറിയില്ലേ അത് എടുത്തിട്ട് പോയാൽ നിനക്കല്ലേ നാണക്കേട്. അതില്ലാണ്ട് ഞാൻ തീർക്കില്ല. പോയത് സങ്കടപ്പെടണ്ട, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ കൊണ്ടുവന്ന് തരാം, പോരെ? സങ്കടപ്പെടണ്ട.
അത് ഞാൻ തന്നേക്കാം. നീ ഇതിന്റെ നാല് ഭാഗത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നീ വാങ്ങിച്ചതിന്റെ കിട്ടാ.
ഞാനെ കാണാനുണ്ട്.
സന്താനത്തിനോട് പറയാ, ആ ഉണ്ണിയുടെ പേരെഴുതി വാങ്ങിയിട്ട് എൻ്റെ ഇല്ലത്തിന്റെ പേരെഴുതി വെക്കാൻ പറയും. ഞാൻ തീർപ്പുണ്ടാക്കി കൊടുക്കാം. അതിന്റെ പേരിൽ മുമ്മൂന്ന് കർമ്മം പ്രവർത്തിക്കാൻ പറയാം. അധികാരികൾക്ക് കുഴപ്പമുണ്ടാവോ? എടുത്തോണ്ണി.
യൂട്യൂബ്.